ഉപ്പുതറയിൽ കേരള വാട്ടർ അതോറിറ്റി അധികൃതരുടെ കെടുകാര്യസ്ഥതയ്ക്ക് അറുതിയില്ല. ജനങ്ങൾക്ക് ഉപകാരപ്പെടാത്ത രീതിയിലാണ് വാട്ടർ അതോറിറ്റി പീരുമേട് ഡിവിഷന്റെ പ്രവർത്തനമെന്നാണ് ആക്ഷേപം. കൂടാതെ പമ്പ് ഹൗസ് ജീവനക്കാർ നിരുത്തരവാദിത്തപരമായിട്ടാണ് പെരുമാറുന്നത് എന്നും പരാതി ഉയരുന്നു.
കേരള വാട്ടർ അതോറിറ്റി പീരുമേട് ഡിവിഷന്റെ കീഴിലാണ് ഉപ്പുതറ ടൗൺ ഉൾപ്പെടെയുള്ള മേഖലകൾ. കാലാകാലങ്ങളായി ഉപ്പുതറ ടൗണിലാകെ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നതും വിതരണം നിലയ്ക്കുന്നതും സ്ഥിരം സംഭവമാണ്. ഒപ്പം വിവിധ ഇടങ്ങളിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നതും നിരന്തര കാഴ്ചയാണ്. നാളിതുവരെയായി ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. അതോടൊപ്പമാണ് ജീവനക്കാരുടെ കെടുകാര്യസ്ഥത തുടരുന്നത്. പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകുന്നത് പമ്പ് ഹൗസ് ജീവനക്കാരെ വിളിച്ചറിയിച്ചാലും ഉത്തരവാദിത്തരഹിതമായ പെരുമാറ്റമാണ് അവരിൽ നിന്നും ഉണ്ടാകുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കമ്പേൽ പറയുന്നു.
നിരവധി ജീവനക്കാരുണ്ട്, നിരവധി പമ്പ് ഹൗസുകളുണ്ട്. എന്നാൽ ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ നിരുത്തരവാദപരമായ പെരുമാറ്റമാണ്. അടിയന്തരമായിട്ട് പൈപ്പ് പൊട്ടിയ വിവരം അറിയിച്ചാൽ അഹങ്കാര ചുവയുള്ള വർത്തമാനവും അതുപോലെ തന്നെ എഇയോട് പറ, എക്സിയോട് പറ, ഞങ്ങളെന്നാ വേണം, ഇങ്ങനെയുള്ള മറുപടികളുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്.
ടൗണിന്റെ വിവിധ ഇടങ്ങളിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളം പാഴാകുന്നത്. ക്വാർട്ടേഴ്സ് പടികളടക്കം പൈപ്പുകൾ പൊട്ടിയത് അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും ഏതാനും ദിവസങ്ങൾക്കകം വീണ്ടും പൈപ്പുകൾ പൊട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതോടെ കുടിവെള്ളക്ഷാമം നേരിടുന്ന മേഖല വരുന്ന വേനൽക്കാലത്ത് വലിയ ആഘാതമാണ് നേരിടാൻ പോകുന്നത്. പൈപ്പുകൾ പൊട്ടി വെള്ളം പാഴാകുന്നതോടെ വൈദ്യുതി ചെലവടക്കമുള്ള സർക്കാരിന് ഭീമമായ നഷ്ടമാണ് ഉണ്ടാകുന്നതും. ഒപ്പം ഗുണഭോക്താക്കൾക്ക് കൃത്യമായ കുടിവെള്ളം ലഭ്യമാകുന്നുമില്ല. News bureau, Upputhara.